ശബരിമലയുടെ മൂലസ്ഥാനമാണ് മണിമണ്ഡപം. മറവപ്പടയെ തോൽപ്പിച്ചെത്തിയപ്പോൾ അയ്യപ്പൻ ഇരുന്ന് വിശ്രമിച്ച സ്ഥലം. മാളികപ്പുറത്ത് നടയുടെ സമീപമാണ് മണിമണ്ഡപം. മാളികപ്പുറത്തെ എഴുന്നള്ളിപ്പ് തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. മകരജ്യോതി കഴിഞ്ഞാൽ അഞ്ച് ദിവസവും കളമെഴുത്തുമുണ്ട്. പഞ്ചവർണ്ണങ്ങളിൽ ധർമ്മശാസ്താവ്, പുലിവാഹനൻ, അയ്യപ്പന്റെ പ്രതിഷ്ഠാ വിഗ്രഹം എന്നിവയാണ് കളമെഴുതുന്നത്. പ്രകൃതിദത്തമായ നിറമാണ് ഇതിന് നൽകുന്നത്. റാന്നി കുന്നൈക്കാട്ട് കുടുംബത്തിലെ കുറുപ്പന്മാർക്കാണ് ഇവിടെ പാരമ്പര്യമായ അവകാശം ഉള്ളതും. മകരവിളക്ക് മുതൽ അഞ്ച് ദിവസം മാളികപ്പുറത്തെ എഴുന്നള്ളിപ്പുണ്ട്. ഇത് പുറപ്പെടുന്നത് മണിമണ്ഡപത്തിന് മുമ്പിൽ നിന്നാണ്. എഴുന്നള്ളിപ്പിനുള്ള തിടമ്പ് മണിമണ്ഡപത്തിൽ ഒരുക്കിവെച്ച് മാളികപ്പുറം മേൽശാന്തി പൂജിച്ചാണ് ആനപ്പുറത്തേറ്റുന്നത്. ആലങ്ങാട്ട് സംഘത്തിന്റെ താലം എഴുന്നള്ളിപ്പിനും തിടമ്പേറ്റുന്നത് ഇവിടെ പൂജിച്ചാണ്. തീർത്ഥാടനത്തിന് സമാപനം കുറിച്ച് ഗുരുതി നടക്കുന്നതും മണിമണ്ഡപത്തിന് മുന്നിലാണ്. ശബരിമലയിൽ ശ്രീകോവിലിനോളം പ്രാധാന്യം മണിമണ്ഡപത്തിനുമുണ്ട്. ശബരിമലയിലെത്തിയ അയ്യപ്പൻ ഇവിടെ കുടിൽ കെട്ടി ധ്യാനിച്ചിരുന്നുവെന്നും ഇവിടെയാണ് അയ്യപ്പന്റെ യോഗസമാധിയെന്നും ഭക്തർ വിശ്വസിക്കുന്നു. അയ്യപ്പൻ തപസ്സനുഷ്ഠിച്ചിരുന്ന സമയത്ത് പൂജിച്ചിരുന്ന മൂന്ന് ശ്രീചക്രങ്ങളിലൊന്ന് മണിമണ്ഡപത്തിനടിയിലുണ്ടെന്നാണ് വിശ്വാസം. മറ്റൊന്ന് ശ്രീകോവിലും പിന്നെയുള്ളത് പതിനെട്ടാം പടിയിലും. മണിമണ്ഡപത്തിന്റെ ഭിത്തികൾ പിത്തള പൊതിഞ്ഞ് അതിൽ അയ്യപ്പ കഥകൾ ചിത്രത്തിലൂടെ ആലേഖനം ചെയ്തിരിക്കുകയാണ്. പാലാഴി കടഞ്ഞെടുത്ത അമൃത് അസുരന്മാരിൽ നിന്ന് വീണ്ടെടുക്കുന്നതിനു വേണ്ടി മഹാവിഷ്ണു മോഹിനി രൂപം പൂണ്ടു. ഇതിൽ അനുരക്തനായ കൈലാസനാഥൻ ശൈവ വൈഷ്ണവ സംയോജനത്താൽ ഹരിഹരപുത്രൻ പിറന്നു. ഇവിടെ മുതൽ സന്നിധാനത്തിൽ എത്തിയ മണികണ്ഠൻ ധർമ്മശാസ്താ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ചതുവരെ പ്രതിപാദിച്ചിരിക്കുന്നു. ധർമ്മശാസ്താവിന്റെ വിഗ്രഹത്തിൽ വിലയം പ്രാപിച്ച മണികണ്ഠൻ പന്തളത്ത് നിന്ന് സന്നിധാനത്തെത്തിയപ്പോൾ ആദ്യം ഇരുന്ന സ്ഥാനത്താണ് മണിമണ്ഡപം നിർമ്മിച്ചിട്ടുള്ളത്. അതിനാലാണ് മൂലസ്ഥാനമായി ഇതിനെ കാണുന്നത്. പന്തളം രാജാവിന് ക്ഷേത്രം നിർമ്മിക്കാൻ സ്ഥാനം കാട്ടിക്കൊടുക്കാൻ മണികണ്ഠൻ എയ്ത ആദ്യത്തെ അമ്പ് പതിച്ചതും മണിമണ്ഡപം ഇരിക്കുന്ന സ്ഥാനത്താണെന്നാണ് വിശ്വാസം. News bureau, Kannur media.
ഇതൊക്കെ കണ്ടോ, ഒരു അൾട്രാ മോഡേൺ സെറ്റപ്പ് ഇല്ലേ? കിച്ചണൊക്കെ ഇങ്ങനെ വേണം പണിയാൻ.
ഉം, പറയാൻ എളുപ്പാ, ബട്ട് പണിയാനാണ് പാട്. കയ്യിൽ നിക്കില്ല സാറേ.
ഓ പിന്നെ വലിയ വീടൊക്കെ ഉണ്ടാക്കിയിട്ട് എന്ത് കാര്യം, നല്ല ഇന്റീരിയർ ചെയ്തില്ലെങ്കിൽ.
ഉം, ശരി, പറയൂ, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ?
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.